സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് അതാണ്, ആ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായിരിക്കും ഒരു പക്ഷേ ഗുണം ചെയ്യുക എന്നതുകൂടിയുണ്ട്. നേരത്തെ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ പ്രതികരിച്ചിരുന്നത് നമ്മൾ കേട്ടതാണ്. അതായത് ഒരു വെട്ടുകിട്ടി കിളി കൂട്ടം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്, അതല്ല യഥാർത്ഥ കോൺഗ്രസ് എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ വന്നു പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇവിടെയെങ്കിലും ആ തീരുമാനമെടുത്തില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം അവതാളത്തിലായേനെ അല്ലേ?
രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ വിഷയത്തിൽ ലക്ഷ്യമിടുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ അല്ല ധന്യ, മറിച്ച് കെ സുധാകരനെയാണ്. കെ സുധാകരനെതിരെ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ആ പരാമർശവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് കെ സുധാകരനെയും സുധാകരൻ്റെ സൈബർ വിങ്ങിനെയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് അത്തരത്തിലൊരു നമ്മൾ അല്പസമയം മുമ്പ് ടെലി വിളിക്കുന്ന സമയത്ത് വളരെ വൈകാരികമായി ക്ഷോഭത്തോടുകൂടി ഉണ്ണിത്താൻ ഉദ്ദേശിച്ചത് പറഞ്ഞത് കെ സുധാകരനെയാണ്.
അതെ അതെ.
ഓക്കെ, അതവിടെ നിൽക്കട്ടെ അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ വിഷയത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്നലെ തന്നെ ഇന്നലെ പുലർച്ചെ രാവിലെ തന്നെ എ ഐ സി സി ഇദ്ദേഹത്തെ പുറത്താക്കാനുള്ള പച്ചക്കൊടി കാണിച്ചിരുന്നു. മാത്രമല്ല പുറത്താക്കണമെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഘടകകക്ഷികളടക്കമുള്ള ആളുകൾ, പ്രത്യേകിച്ച് ലീഗ് അടക്കമുള്ള ആളുകൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ വിഷയം വലിയ തോതിൽ തിരിച്ചടിയാവുന്നുണ്ട്, സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുണ്ട്, ഈ വിഷയമൊന്നും ചർച്ചയാവുന്നില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ചർച്ചയാവുന്നത് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടം എന്നൊരൊറ്റ സബ്ജക്റ്റ് മാത്രമാണ്. അത് വലിയ പ്രതിസന്ധി പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടാക്കും എന്നൊരു അഭിപ്രായം അവരുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടായിരുന്നു. എന്തായാലും അതനുസരിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ തന്നെ രാഹുലിനെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം എടുത്തിരുന്നു. അത് പ്രഖ്യാ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. എന്തായാലും ആ അടുത്ത നേതാക്കൾ, വളരെ കോൺഗ്രസിൻ്റെ വളരെ അടുത്ത മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരോട് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ആ പുറത്താക്കൽ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്ന മറുപടി അവരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ പതിനൊന്ന് മണിയോടുകൂടി ഈ കാര്യത്തിൽ തീരുമാനം മാറ്റമുണ്ടായി. അതായത് രാഹുലിനെ അനുകൂലിക്കുന്ന കോൺഗ്രസിലെ ചില ചില നേതാക്കൾ, ചില യുവ നേതാക്കൾ അടക്കമുള്ള ആളുകൾ നേ കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകളോട് ബന്ധപ്പെടുന്നു. അതായത് ഇന്ന് ഒരുപക്ഷെ രാഹുലിന് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മുൻകൂർ ജാമ്യം കിട്ടുകയാണെങ്കിൽ രാഹുൽ കുറ്റക്കാരനല്ല, രാഹുലിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ശരിയല്ല എന്ന തരത്തിലേക്ക് വരും. അതുകൊണ്ട് തിടുക്കപ്പെട്ട് നേരത്തെ തന്നെ അങ്ങനെ ഒരു പുറത്താക്കൽ നടപടി വേണോ? പുറത്താക്കൽ എന്ന് പറയുന്നത് അന്തിമമാണ്, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലൊരു മറ്റൊരു നടപടിയില്ല. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക, നിലവിൽ സസ്പെൻഷനിലാണ്. അതുകൊണ്ട് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പ് കോടതി വിധി വരെ കാത്തുകൂടെ എന്നൊരു ചോദ്യം ചില യുവ നേതാക്കളടക്കമുള്ള ആളുകൾ കെ പി സി പ്രസിഡന്റുമായി സംസാരിക്കുകയും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് K P C president V D Satheesan അടക്കമുള്ള ആളുകളോട് വീണ്ടും ആശയവിനിമയം നടത്തി. പക്ഷേ വി ഡി സതീശനും വി എം സുധീരനും അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ കർശനമായ നടപടി വേണം, വെച്ച് താമസിപ്പിക്കരുത് എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ അങ്ങനെയൊക്കെ ആവുമ്പോഴും ഇന്ന് മുൻകൂർ ജാമ്യത്തിൽ തീരുമാനമാകും വരെ കാത്തിരിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്തായാലും രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം കെ പി സി സിയുടെ ഓഫീസിൽ അത് പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം തള്ളി എന്ന വാർത്ത വന്ന് ഏതാണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് പിന്നിടുമ്പോൾ തന്നെ ആ ആ വാർത്താക്കുറിപ്പ് കെ പി സി സിയുടെ ആ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പുറത്തേക്ക് വരുന്നത്, പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനം. അതായത് പുറത്താ അങ്ങനെയാണെങ്കിൽ പുറത്താക്കാം, അതായത് ഏതെങ്കിലും തരത്തിൽ കോടതി വിധി എതിരാണെങ്കിൽ പുറത്താക്കാമെന്ന തീരുമാനം എടുത്തു വെച്ചിരുന്നതാണ്. അത് ഔദ്യോഗികമായി അറിയിക്കുക, ഔദ്യോഗികമായി അത് മാധ്യമങ്ങളെ, നാട്ടുകാരെ, ജനങ്ങളെ അറിയിക്കുക എന്നത് മാത്രമായിരുന്നു ഈ വിഷയത്തിൽ ബാക്കിയുണ്ടായിരുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് അധികം വെച്ച് നീട്ടാതെ, വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഒന്നും വഴിമരുന്നിടാതെ കൃത്യമായി കോടതി വിധി വന്ന ഉടൻ തന്നെ രാഹുലിനെ പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് എടുക്കാൻ എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഗുണകരമായ കാര്യമാണ്.
യെസ്
മറ്റൊന്നും കൂടിയുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച്. പല കാര്യങ്ങൾ ഈ രാഹുലിന്റെ പുറത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. അതിലൊന്ന് വി.ഡി സതീശൻ കോൺഗ്രസിനുള്ളിൽ എടുത്തിട്ടുള്ള നിലപാടാണ്. സതീശൻ ഈ വിഷയത്തിലെടുത്ത നിലപാട് ആ കോൺഗ്രസിനുള്ളിൽ തന്നെ കൃത്യമായി അംഗീകരിക്കപ്പെടുകയും ആ സതീശന്റെ നിലപാടാണ് ശരിയെന്ന് കോൺഗ്രസ് നേതൃത്വം ശരിവെക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. രാഹുലിന്റെ വിഷയത്തിൽ പരാതി ഉയർന്ന ഉടൻ തന്നെ കർശനമായ നടപടി വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് വി.ഡി സതീശനാണ്. ഒരുപക്ഷെ വി.ഡി സതീശന്റെ ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ആ ഇദ്ദേഹത്തെ, രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പിന്നീട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പാർട്ടി നീങ്ങിയതെന്ന് പറയാതിരിക്കാനാവില്ല. അതിന്റെ പേരിൽ ഏറെ പഴി കേട്ടു വി ഡി സതീശൻ.
യെസ് എന്നാണ് അത്ര വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരാൾ എത്തിച്ചിരുന്നു എന്നുള്ളതാണ്.
അത് പാർട്ടിക്കകത്ത്.
അതിന് കിട്ടിയ ധൈര്യം, അതിന് കിട്ടിയ സപ്പോർട്ട്, അതൊക്കെ എവിടെ നിന്ന് എന്നുള്ളത് കാണേണ്ടതുണ്ട്. മാത്രമല്ല, ഇത് എവിടെ നിന്നായിരുന്നു രാഹുൽ ഉദിച്ചു വന്നത്, എങ്ങനെയാണ് അസ്തമിച്ചത് എന്നുള്ളത് ചെറിയൊരു കാലഘട്ടം കൊണ്ട് തന്നെ കേരളത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. കോൺഗ്രസിനപ്പുറത്തേക്ക് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അയാളുടെ നേരത്തെ നമുക്കറിയാം, നേരത്തെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ പൊതിച്ചോറ് ഉൾപ്പെടെയുള്ള വൈകാരികമായിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം എടുത്തിരുന്ന നിലപാട് അഗ്രസീവ്, അത്രയും അഗ്രസീവ് ആയതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകളെ പിന്നിൽ കൊണ്ട് നടക്കാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചത്. പക്ഷേ കോൺഗ്രസിനകത്ത് തന്നെ പലരും അത് വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അജയ് തറയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പല ഘട്ടങ്ങളിലായിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പല പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പുതിയ തലമുറ, അതായത് യൂത്ത് പോകുന്നത് എങ്ങോട്ടാണ്, കോൺഗ്രസിന്റെ ആളുകൾ എങ്ങോട്ട് നീങ്ങുന്നു എന്നൊക്കെയുള്ള കാര്യത്തിൽ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട് പല ഘട്ടങ്ങളിലായിട്ട്. അപ്പൊ കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് വേണം ഇതിനെ പറയാൻ. പക്ഷേ കോൺഗ്രസ് അപ്പോഴും പറയുന്നുണ്ട്, അപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ അടുത്ത് ഇതിനേക്കാൾ വലിയ പീഡകന്മാരുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവിടെയും ഇനിയും അത്തരത്തിൽ ആളുകളുണ്ട്, കേസൊക്കെ ഉണ്ടായിരുന്ന ബലാത്സംഗ കേസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ഈ സൈഡിലും ഉണ്ട് എന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും മാതൃകാപരമായിട്ടുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസിന് ഇനി ഒരു അടി വെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സാധിക്കില്ല എന്ന തിരിച്ചറിയിൽ നിന്ന്, കോടതിയിൽ നിന്നേറ്റിരിക്കുന്ന തിരിച്ചടിയിൽ തൊട്ടടുത്ത സെക്കൻഡിൽ കോൺഗ്രസിന് ആ തീരുമാനം എടുക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരാഴ്ച പോലും ഇല്ല തെരഞ്ഞെടുപ്പിന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്. മാത്രവുമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ നിൽക്കുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനം, ഈ നിലപാട് അതെങ്ങനെ സഹായകരമാകും, അതിനപ്പുറത്തേക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് ഈ തീരുമാനം കൊണ്ട് കോൺഗ്രസ് മാറി നിൽക്കുന്നു എന്നുള്ളത് കൂടി വ്യക്തമാകുമെന്നാണ് കരുതുന്നത്.